ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, ഇന്നത്തേത് ഒരു ഗാംബാസ് ഉണ്ടാക്കിയ കഥയാണേ. അപ്പോൾ ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് ഗാംബാസ്. ഗാംബാസ് ഈ എക്സൈറ്റ്മെന്റ് കാണുമ്പോൾ മനസ്സിലാവില്ലേ, എന്റെ ഫേവറേറ്റ് ഡിഷാണ് ഗാംബാസ് എന്ന് വെച്ചാൽ നല്ല ഒന്നാന്തരം ചെമ്മീൻ. ഇന്ന് ഞാൻ കുക്ക് ചെയ്യുന്നത് മസീനയുടെ കൂടെയാണേ. അമ്മമാരുടെ ഫുഡ് ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? അങ്ങനെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഞങ്ങൾ കുക്ക് ചെയ്യാൻ പോവാണ്. ഗാംബാസ് ഉണ്ട്, മസീനയുണ്ട്, ഞാനുണ്ട്, നിങ്ങളും വാ. ഇതൊരു മസ്റ്റ് ട്രൈ സ്പാനിഷ് ഡിഷാണ്, ആരും മിസ്സാക്കരുത് കേട്ടോ. ആദ്യം ചെമ്മീൻ ക്ലീൻ ചെയ്യുക, അതിൻ്റെ കണ്ണും വാലും ഒക്കെ കട്ട് ചെയ്ത് ക്ലീനാക്കി കുട്ടപ്പനാക്കി എടുക്കുക. പിന്നെ വെളുത്തുള്ളി കുനു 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 കുനുനാന്നരിഞ്ഞ് ഒലീവ് ഓയിലിട്ടിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റണം. അതേ പാനിലോട്ട് നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനെ ഇട്ട് നല്ലപോലെ ഫ്രൈ ചെയ്ത് കുക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു സഹായി മാത്രമാണ് കേട്ടോ, മെയിൻ കുക്ക് മസീന തന്നെ. ഗാംബാസ് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴുള്ള ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഓവൺ കുക്ക്ഡ് ആയിട്ടുള്ള പൊട്ടാറ്റോ ആണ്. അപ്പോൾ ഗാംബാസ് അവിടെ കടുക് വറ കടുക് വറയാണ്, നമുക്ക് പൊട്ടാറ്റോ റെഡിയാക്കാം. പൊട്ടാറ്റോനെ നമ്മൾ തിൻ സ്ലൈസസ് ആയിട്ട് എടുത്തിട്ട് വേണം ഓവനിൽ കുക്ക് ചെയ്യാനായിട്ട്. ഞാനൊരു വലിയ കുക്കൊന്നും അല്ലെങ്കിലും എല്ലാ കാര്യങ്ങളും ട്രൈ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. എന്റെ കുക്കിംഗ് സ്ട്രഗിൾ കാണുമ്പോൾ മസീന പറയും, ഓ സെന്യോർ സെന്യോർ എന്ന് വെച്ചാ എന്റെ ദൈവമേന്ന്. ഇവിടെ മസീനയുടെ കൂടെയുള്ള കുക്കിംഗ് എന്ന് പറഞ്ഞു വെച്ചാല് ഡാൻസും പാട്ടും ഒക്കെയുള്ള ഒരു ഓളം തന്നെയായിരിക്കും. പൊട്ടാറ്റോയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് ഒറിഗാനോ ആഡ് ചെയ്യുക. അതിൻ്റെ മുകളിൽ കുറേശ്ശെ ഒലീവ് ഓയിൽ. ബാക്ക് ടു ഗാംബാസ്. കുറച്ച് കുമിൻ പൗഡർ, പിന്നെ പെപ്പർ, പിന്നെ ദേ ഇത് ആൽമണ്ട് പൊട്ടിച്ചെടുത്താണേ. ഇത് പാഴ്സി ലീവ്സ് ആണ്, പെരഹീൽ എന്നാണ് ഇവിടെ പറയുക, മലയാളം എന്താണെന്ന് അറിയില്ല. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്. അങ്ങനെ ഗാംബാസ് റെഡിയാണ്. ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ്, എൻ്റെ വായിൽ കപ്പൽ ഓടിക്കാനുള്ള വെള്ളമുണ്ട്. പിന്നെ ഉണ്ടല്ലോ, ഉപ്പിടാൻ മറക്കല്ലേ. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഒരു ഗ്ലാസ് വൈനും കൂടെ ആയാൽ പൊളിച്ചു, ഒരു രക്ഷയില്ല. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അറ്റാക്ക്. പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ള കമന്റ്സ് അറിയിക്കുക. വീണ്ടും കാണുന്നത് വരെ വണക്കം.